നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബ്രാൻഡിലുള്ള തേയിലകൾ അവരുടെ സാമ്പിൾ പാക്കറ്റുകളാണ് നമുക്ക് ഈ ഓണത്തിനോട് കഴിഞ്ഞതിന് ശേഷം കമ്പനിക്കാർ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പിൾസ് എന്താ കൊണ്ടുവന്ന് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓണത്തിന് ശേഷം നമുക്കറിയാം ഒരുപാട് വില കൂടി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഓരോ പ്രാവശ്യമായിട്ട് വില കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത്. ഒത്തിരി ഈ വില കുറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന, പണ്ട് നമ്മൾ എടുത്ത് പർച്ചേസ് ചെയ്തിട്ട് അത് നമ്മൾ നന്നായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ബ്രാൻഡിലുള്ള തേയിലകൾ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരിടയ്ക്ക് നമുക്കിത് കിട്ടാതെയൊക്കെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ബ്രാൻഡ് മാറിയതിന് ശേഷം വേറെ ബ്രാൻഡിലുള്ള തേയിലകൾ കൊടുക്കുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ തന്നെ ബ്രാൻഡിൽ ഇപ്പൊ ഒരു കമ്പനിയുടെ തന്നെ പല ബ്രാ പല പേരിൽ തന്നെ പല, ഇപ്പൊ മുരുകപ്പ ഗ്രൂപ്പുകാർക്ക് തന്നെ ഒരുപാട് ബ്രാൻഡിലുള്ള തേയിലകൾ ഉണ്ടെന്ന് പറയണത് പോലെ തന്നെ ഒത്തിരി കമ്പനികൾക്കും ഈ പറഞ്ഞതുപോലെ പല പല ബ്രാൻഡിലുള്ള തേയിലകൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അവരുടെ നമ്മൾ റെഗുലറായിട്ട് ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു തേയില നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവരുടെ തന്നെ മറ്റൊരു ബ്രാൻഡ് ആണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ എടുത്തിട്ട് ആ ഒരു തേയിലയാണ് നമ്മൾ പിന്നെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഓർഡർ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു തേയില നമുക്ക് കിട്ടാതെ വന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ സെയിം അതേ തന്നെ കമ്പനിയുടെ തന്നെ വേറൊരു ബ്രാൻഡ് നമ്മൾ സാമ്പിൾ എടുത്ത് നോക്കിയതിന് ശേഷം ആ സാമ്പിള് എത്രത്തോളം ക്വാളിറ്റി കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിന് ഓർഡർ കൊടുക്കുന്നത് എന്നുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ എങ്ങനെയാണ് സാമ്പിൾസ് എടുത്തിട്ട് നമ്മൾ അതിന് ക്വാളിറ്റി നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കൂടുതൽ ഓർഡർ കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഈ ചെറിയ കച്ചവടം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ഈ പറഞ്ഞതുപോലെ എനിക്ക് ഈ അഞ്ച് ബോക്സ് ഒന്നും എടുക്കാനായിട്ട് വേണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബോക്സ് ഒക്കെ ആണെങ്കിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പന നടത്തണം. നിങ്ങളെ പോലെ തന്നെ ഈ ഞാൻ ഓരോ വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ ഓഡിയൻസിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ ഞാനും ഈ പറഞ്ഞതുപോലെ ഹോൾസെയിൽ കടകളിൽ ചെന്നിട്ട് ഈ പറഞ്ഞതുപോലെ രണ്ട് ബോക്സ് ഒക്കെ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ അത് എടുക്കും. രണ്ട് ബോക്സ് തേയില എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ലേലക്കാരുടെ എടുക്കുന്നതിനേക്കാളും വിലയിൽ വ്യത്യാസം ഉണ്ടാവും, കൂടുതലായിരിക്കും. എന്നിരുന്നാലും ഞാൻ ഒരുപാട് സ്റ്റോക്ക് എടുക്കുന്നതിന് പകരമായിട്ട് ഞാൻ രണ്ട് ബോക്സ് ഒക്കെ ആരെങ്കിലും ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ രണ്ട് ബോക്സ് ഒക്കെ ആയിട്ട് എടുത്തു കൊടുക്കും എന്നുള്ളത്. ഈ സാമ്പിൾ നമ്മൾ ഈ നോക്കിയതിന് ശേഷം മാത്രമാണ് കൂടുതലും ഞാൻ ഏതെങ്കിലും കൂടുതൽ ബ്രാൻഡ് ബ്രാൻഡിലുള്ള തേയിലകളാണെങ്കിലും ശരി, നമ്മൾ അമിതമായിട്ട് അതായത് ഓവറായിട്ട് നമ്മൾ സ്റ്റോക്ക് എടുക്കുന്നെങ്കിൽ തന്നെ അവരുടെ ക്വാളിറ്റി കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂടുതൽ എടുക്കൂ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രൊഡക്ഷൻ കൂടുതലും അതനുസരിച്ചുള്ള സെയില് അവർക്ക് നടക്കുന്നില്ലാത്തതിൻ്റെ ആയിരിക്കാം ഒരുപക്ഷെ വില കുറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ബ്രാൻഡ്, ഞാൻ നേരത്തെ ഓർഡർ കൊടുത്തുകൊണ്ടിരുന്ന ആ ബ്രാൻഡിലുള്ള തേയിലകൾ എനിക്ക് കിട്ടാതിരുന്നിട്ട് ആ തേയില ഓപ്ഷനിലില്ല എന്ന് പറഞ്ഞ തേയിലകളൊക്കെ ഈ പറഞ്ഞ പോലെ സാമ്പിൾസ് ആയിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് ഞാൻ ആ സാമ്പിൾസ് ചെക്ക് ചെയ്ത് നോക്കുന്നു. കാരണം കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് ആ സാമ്പിൾ കിട്ടുന്നത് കൊണ്ട് ആ സാമ്പിളിലെ ക്വാളിറ്റി കാര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ ചെക്ക് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, അവരുടെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ആ ഒരു തേയിലയുടെ ആ ഒരു ക്വാളിറ്റി നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരുപാട് ബ്രാൻഡിലുള്ള തേയിലകൾ ഇപ്പോൾ എനിക്ക് ഈ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നല്ല ബ്രാൻഡിലുള്ള നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതെടുത്ത് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയ ഒരു നല്ലൊരു ബ്രാൻഡിലുള്ള തേയിലകൾ തന്നെയാണ്. അത് ജെന്യുവനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ നിങ്ങളെ പോലെ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ഈ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ ബോക്സ് ഒക്കെ ഈ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽക്കുന്നിടത്തു നിന്ന് ഞാൻ എടുക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അഞ്ചും പത്തും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ബാക്കിൽ നമ്മൾ ഈ സൂര്യനെല്ലിയും മയൂരൊക്കെ എടുക്കുന്നത് പോലെ നമുക്ക് ബൾക്കായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ നല്ല ഈ ബ്രാൻഡിലുള്ള തേയിലകൾ ഏതൊക്കെയാണെന്നുള്ള ഓരോ ബ്രാൻഡിന്റെ സാമ്പിൾസ് ആയിട്ട് ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ പരിചയപ്പെടുത്തും. അതുകൊണ്ടൊരു ഈ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു രീതിയിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ട് ഇത് അവതരിപ്പിച്ചേക്കാമെന്ന് ഓർത്തു. കാരണം വെച്ചാൽ എല്ലാവരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാമ്പിളിന്റെ കാര്യങ്ങളായ തേയിലയുടെ ബ്രാൻഡുകൾ നിർത്തിപ്പോ പല ബ്രാൻഡുകളും ഇപ്പോൾ വീണ്ടും കമ്പനി അയക്കുന്നുണ്ട്. ആ ബ്രാൻഡുകൾ നമുക്ക് എടുത്തു നോക്കിയിട്ട് നമുക്കത് ഈ പറഞ്ഞ പോലെ സെയിൽ നടത്താനായിട്ട് യോഗ്യമായിട്ടുള്ള ബ്രാൻഡ് തന്നെയാണ്. യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ മുമ്പ് ഈ അപ്പൊ ഈ പെട്ടെന്ന് ഈ ഒരു പേര് കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും കൺഫ്യൂഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കൺഫ്യൂഷൻ വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രാൻഡിലുള്ള തേയിലകളൊക്കെ മുമ്പ് വിപണിയിൽ ഉണ്ടായിരുന്ന തേയിലകൾ തന്നെയാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിക്കാരുടെ തേയില തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് എടുത്തിട്ട് ഈ പറഞ്ഞതുപോലെ സപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. റേറ്റ് കാര്യങ്ങളൊക്കെ കുറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് ചെറിയ കച്ചവടക്കാർക്കും അതോടൊപ്പം തന്നെ വലിയ വലിയ കച്ചവടക്കാർക്കും അവരുടെ രീതിക്കനുസരിച്ച് ഇപ്പോൾ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ദിവസം തന്നെ സാമ്പിളുകളായിട്ട് ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ അത് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.